എൻ്റെ ഒരു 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 മനഃശാസ്ത്രപരമായ ഒരു ഇഷ്യൂ, നമ്മൾ രണ്ട് സാധാരണക്കാർ, സാമൂഹ്യ നിരീക്ഷകരും സാമൂഹ്യ പ്രവർത്തകരും ഒക്കെയായ രണ്ട് മനുഷ്യർ, എനിക്ക് മനസ്സിലാവാത്തൊരു വാർത്ത ഇന്ന് ഞാൻ കണ്ടു. അത് ഈ ഭക്തി ഭക്തിയുടെ ഒരു മനഃശാസ്ത്രമാണ്. ഞാൻ വിചാരിക്കുന്നത് ഇപ്പോൾ സ്വർണത്തിന് ഏറ്റവും കൂടുതൽ വില കൂടിയ കാലമാണ്. സ്വർണത്തിന് വില കൂടിയ കാലത്ത് നമ്മൾ പരമാവധി ഒരു തരി സ്വർണം കയ്യിലുണ്ടെങ്കിൽ അതെങ്ങനെയെങ്കിലും സൂക്ഷിച്ച് വെച്ച് വെക്കാൻ വെമ്പൽ കൊള്ളുന്നൊരു കാലമാണ്. എങ്ങനെയെങ്കിലും ഒരു പവൻ വാങ്ങി വെച്ചിരുന്നെങ്കിൽ, അല്ലെങ്കിൽ തലേന്നാൾ വിറ്റുപോയ, എനിക്ക് തന്നെ നല്ല ഓർമ്മയുണ്ട്, നാൽപ്പത്തയ്യായിരം രൂപ വെച്ചിട്ട് ഞാൻ പവൻ വിറ്റിട്ട് ഇപ്പോൾ സങ്കടപ്പെടുന്ന ഒരാളാണ്. ഇപ്പോൾ ആ പവൻ വാങ്ങണമെങ്കിൽ ഞാൻ ഒരു ലക്ഷം രൂപ അടുത്ത് കൊടുക്കണം. അപ്പോൾ അങ്ങനെ സൂക്ഷിക്കാൻ തോന്നേണ്ട ഒരു കാലത്ത് വന്നൊരു വാർത്ത ഇന്ന് ഇന്ത്യൻ എക്സ്പ്രസിൻ്റെ മെയിൻ വാർത്തയാണ്, ഒന്നാം പേജിലെ വാർത്തയാണ്. എന്ന് വെച്ചാൽ ഗുരുവായൂർ അമ്പലത്തിൽ, ഒറ്റ അമ്പലത്തിലെ കണക്ക് വെച്ചിട്ടാണ് ഈ സ്വർണത്തിൻ്റെ വില മേലോട്ട് കുതിക്കാൻ തുടങ്ങിയതിന് ശേഷം, എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു അമ്പതിനായിരത്തിലൊക്കെ നിന്നിരുന്ന അവസ്ഥയിൽ നിന്ന് കഴിഞ്ഞ ഒരു കൊല്ലമായിട്ടാണല്ലോ ഭീകരമായിട്ട് കൂടിയത്. ഈ സമയത്തെ ഒരു കണക്ക് അവരെടുത്തിരിക്കുകയാണ്. ഗുരുവായൂർ അമ്പലത്തിലേക്ക് സ്വർണത്തിൻ്റെ വരവ് കൂടിയിട്ടേ ഉള്ളൂ. വില കൂടുന്തോറും കൂടുതൽ കൂടുതൽ കൊണ്ടുപോയി ഭക്തന്മാർ ദൈവത്തിന് നിക്ഷേപിച്ചു കൊടുക്കുകയാണ്. എന്തായിരിക്കും ഈ ആളുകൾ ഭക്തിയുടെ ഒരു മനഃശാസ്ത്രം എനിക്ക് മനസ്സിലാകുന്നേ ഇല്ല. അവനവൻ്റെ സേഫ്റ്റി, സത്യത്തിൽ എന്തിനാണ് നമ്മൾ ഈ ഈശ്വരനിൽ അഭയം തേടുന്നത്? നമുക്ക് കൂടുതൽ ഐശ്വര്യം ഉണ്ടാവണേ എന്ന് പ്രാർത്ഥിക്കാനാണ്. അപ്പോൾ നമ്മുടെ കയ്യിലുള്ള ഐശ്വര്യം അതിവേഗത്തിൽ കൊണ്ടുപോയിട്ട് ഏറ്റവും വില കൂടിയ കാലത്ത് കണ്ണന് നിക്ഷേപിക്കുന്ന, ഈശ്വരന് നിക്ഷേപിക്കുന്ന ഒരു മനഃശാസ്ത്രം എന്താണ്? ഒരു ഭക്തൻ എന്ന നിലയിലും എനിക്ക് തോന്നുന്നു ഇത്തരം ഈ ഈ ക്ഷേത്രത്തിൻ്റെ ആചാരവും ഭക്തിയും ഒക്കെ സൂക്ഷ്മമായിട്ട് കാണുന്ന ഒരാളെന്ന നിലയിൽ
ഓ, ഇത് ഒരു നമ്മളീ പറയുന്നില്ല, നമ്മൾ പ്രബുദ്ധരാന്ന് പറയുന്ന പറയുമ്പോഴും ചില അബദ്ധങ്ങൾ കാണിക്കാറില്ലേ ജീവിതത്തിൽ. ഏറ്റവും വലിയ പ്ര പ്രഭാ പ്രബുദ്ധ അബദ്ധം എന്ന് പറഞ്ഞാൽ, ഇപ്പോൾ ഗുരുവായൂരപ്പനെ കൊണ്ടുവന്ന് എന്തെങ്കിലും കൊടുത്തിട്ട് കാര്യം സാധിക്കുക എന്ന് പറഞ്ഞാൽ നമ്മുടെ ഒരു മാനസികാവസ്ഥ എന്തുണ്ട്, വില്ലേജ് ഓഫീസർക്ക് ഒരു കൈമട കൂടുതൽ പെട്ടെന്ന് ആ പോക്കൂര സർട്ടിഫിക്കറ്റ് കറക്റ്റ് കറക്റ്റ് ചെയ്യുന്ന പോലുള്ള ഒരാളായിട്ടാണല്ലോ ഗുരുവായൂരപ്പനെ ഇവനെ കാണുന്നതെന്നാണ് എൻ്റെ ഒരു അഭിപ്രായം.
പ്രബുദ്ധരുടെ അബദ്ധം, അങ്ങനെ ഒരു കൈക്കൂലി കൊടുക്കരുത്.
മനസ്സിലായില്ലേ? സാറേ, ഗുരുവായൂരപ്പൻ ഉണ്ടായിട്ട് എത്രയോ കാലം മുമ്പായിരിക്കും, അല്ലെങ്കിൽ പ്രപഞ്ചത്തിൻ്റെ നാഥനായിരിക്കും, അല്ലെങ്കിൽ ഈ ഗുരുവായൂരപ്പനായാലും കൊള്ളാം, അയ്യപ്പനായാലും കൊള്ളാം, നബിയായാലും കൊള്ളാം, ക്രിസ്തു ആയാലും കൊള്ളാം, ഇവരെയൊക്കെ നമ്മളെങ്ങനെയാണ് വിശ്വസിക്കുന്നത്? പ്രപഞ്ചത്തിൻ്റെ നാഥനാണ്. അവർക്കിടെ കീഴിൽ അവർ കാണി ഉള്ളതാണ് നമ്മളെല്ലാം, നമ്മളെന്തൊക്കെയോ ഗോഷ്ടി കാണിക്കുന്നു, അവർക്കൊന്നും മൈൻഡ് ചെയ്യേണ്ട കാര്യമില്ല, എല്ലാം അവർ നടത്തുന്നു.
അതെ അതെ
അങ്ങനത്തെ ഉള്ള ഒരാളിനെ ഒരിടത്ത് പിടിച്ചിരുത്തുകയും പോട്ട് പിടിച്ച് ഇരുത്തുകയും അതിന് അവിടെ കൊണ്ടുവന്ന് പൈസ കൊടുക്കുകയും ചെയ്യുന്നൊരു മാനസികാവസ്ഥ. അത് ആ ഒരു മാനസികാവസ്ഥ ഉള്ള ആൾക്കാർ കൂടുതൽ ഉണ്ടാകുന്നു, അവർ കൂടുതൽ പണക്കാരാകുന്നു, ഈ പ്രബുദ്ധന്മാർ ഇത്തരത്തിലുള്ള ആൾക്കാരാകുന്നു ഉള്ളതിന് തെളിവാണല്ലോ. ഇല്ലാത്തതും കൊണ്ടൊന്നും ഈ ടൺ കണക്കിന് അല്ലെങ്കിൽ വില കൂടുമ്പം സ്വർണ്ണം അവിടെ കൊണ്ട് കൊടുക്കാൻ പറ്റത്തില്ല.
ഒരു തൊഴിലാളിക്ക് പറ്റത്തില്ലല്ലോ.
ഈ അതെ, തീർച്ചയായിട്ടും. ഇല്ല ഇല്ല, തീർച്ചയായിട്ടും.
തൊഴിലാളിക്ക് ഭക്തി മാത്രമേ പറ്റൂ. അവൻ്റെ മുതലെന്ന് പറഞ്ഞാൽ ഭക്തിയാണ്. ഭഗവാനെ നിന്ന് അവിടെ നിന്ന് വിളിക്കാനേ പറ്റൂ, എന്നിട്ട് തിരിച്ചു പോരാനേ പറ്റൂ. കാശുള്ളവനെ ഒരു പവനോടെ കൊണ്ട് വെച്ചിട്ട് പോരാൻ പറ്റത്തുള്ളൂ. അപ്പം അവൻ്റെ എണ്ണം ഈ പറയുന്നത് പോലെ ഈ മാനസികാവസ്ഥയിൽ, ഈ തെറ്റിദ്ധാരണയിൽ, ഈ അവസ്ഥയിലേക്ക് കൂടുന്നു. ഈ ഒരു പവൻ സ്വർണം ഗുരുവായൂരപ്പന് കൊണ്ട് കൊടുക്കുന്നതിനെക്കാട്ടിൽ സത്യം പറഞ്ഞാൽ നമ്മൾ പറയുമ്പോൾ ഇവർ നമ്മളോട് എതിർപ്പ്, അതിനെക്കാട്ടി നേട്ടമായി ഈ ആ ഭഗവാൻ തന്നെ പറയും, എടാ നീ ഇത് കൊണ്ടു ആ പട്ടിണി കിടക്കുന്നവന് ആശുപത്രി കൊണ്ട് കൊടു, അല്ലെങ്കിൽ വല്ല കുഞ്ഞുങ്ങൾക്കും പഠിക്കാൻ വിദ്യാഭ്യാസത്തിന് കൊടു എന്ന് ഭഗവാൻ ഇവൻ്റെ അടുത്തൊക്കെ സംസാരിക്കാൻ, അല്ലെങ്കിൽ ആ മാ റേഞ്ചിലുള്ള ആളായിരുന്നേ ഭഗവാൻ എണീറ്റ് പറഞ്ഞേനെ.
ഓ സത്യം.
മനസ്സിലായി?
അതെ അതെ.
ആ
എ- എന്താണാവോ അങ്ങനെ തോന്നാത്തത് നമ്മുടെ?
സാറേ, മുരാരി ബാബുമാരുടെയും ഗുരു ഈ പറയുന്നത് പോലെ ഇതിൻ്റെ കൊള്ള സംഘത്തിന് നേട്ടം ഉണ്ടാക്കുന്ന ഒരു അവസ്ഥയിലേക്ക് എത്തും.
അതെ,
സാറിപ്പോൾ ശബരിമലയിലെ കാര്യം വലിയ വലുപ്പത്തിൽ ചർച്ച ചെയ്യുന്നില്ലേ? ഇതിനെക്കാട്ടി വലിയ ഭീകര ഈ ഗുരുവായൂര ഗുരുവായൂര കാര്യം ഏറ്റവും അവസാനം ഈ അന്വേഷിക്കാത്തോ ആരാ അന്വേഷിക്കുന്നത്?
അവിടുത്തെ കാര്യം അന്വേഷിക്കാത്തതുകൊണ്ടല്ലേ?
ആർക്കാ അന്വേഷിക്കേണ്ടത്? എല്ലാവരും ഇതിനകത്ത് വാദിയും പ്രതിയുമാണ്. അതിനകത്ത് പ്രതിപക്ഷവും ഇല്ല, ഭരണപക്ഷവും ഇല്ല, ഈ പറയുന്നത് പോലെ ഒരു ഇതുമില്ല, പിയൂണും ഇല്ല, കമ്മീഷനും ഇല്ല, ഒന്നുമില്ല. ഈ കടയ്ക്ക് സി പി ഐയുടെ ഒരു നമുക്കറിയാലോ, ചങ്ങര സുരേന്ദ്രനെതിരെ നടപടിയെത്തിന്റെ ഗുരുവായൂർ ദേവസ്വം ബോർഡിനകത്ത് നടപടിയെടുത്തെന്തിനാ നടപടിയെടുത്തെന്തിനാ ആ ഈ അത് നമുക്ക് ചർച്ച ചെയ്യേണ്ട കാര്യമില്ല.
ആ ശരിയാ.
അപ്പം ഇതിനകത്ത് അവിടെ ഗുരുവാ ഗുരുവായൂർ ഏറ്റവും വലിയ ഭക്തനായിരുന്നു, അല്ലെങ്കിൽ ഗുരുവായൂരപ്പൻ്റെ സ്വന്തം ആളായിരുന്നു കെ കരുണാകരൻ. കെ കരുണാകരൻ അന്ന് അവിടെ തിരുന്ന പണ്ടെടുത്ത് സഹകരണ സംഘത്തിൽ കൊടുത്തതിൻ്റെ കണക്ക് വല്ലതും ഉണ്ടോ? അന്നത്തെ കാലത്ത് നാനൂറ് കോടി രൂപ കൊടുത്തത്. സാറേ ഇതിനൊരു കാണ എന്തൊരു വരവാ സാറേ, സാക്ഷാൽ വൈകുണ്ഠമാ ഗുരുവായൂർ. നമ്മൾ ശബരിമല കൂട്ടല്ല, നിങ്ങൾ എന്ന് കാണണം. ഈ നമ്മൾ ഈ പാൽപ്പായസമൊക്കെ ഈ ട്രെയിലർ ഇങ്ങനെ കൊണ്ടുപോവുക, എത്ര ലിറ്ററാന്നോ എവിടാന്നോ, ഈ ഇരുപത്തിനാല് മണിക്കൂറും ചാപ്പാട്. എനിക്കറിയത്തില്ല ഇത് എവിടുന്ന് വരുന്നു, എങ്ങോട്ട് പോകുന്നു. കോടാനുകോടി രൂപ വരുന്നു. സ്വർണ്ണമായാലും കൊള്ളാം, പൈസ ആയാലും കൊള്ളാം, വെള്ളിയായാലും കൊള്ളാം. ഇവന്മാരൊക്കെ ഈ ഇരിക്കുന്നവന്മാർ അവിടെ ഇരി അവിടെ ഇരിക്കുന്നവന്മാരുടെ ഇരിപ്പും അവന്മാരങ്ങനെ ഇരിക്കുന്നതിന് കുറ്റം വല്ലതും ഉണ്ടോ? ആവശ്യം പോലെ കൈയിട്ട് വാരാം, ആവശ്യം പോലെ പോക്കറ്റ് വാരിയിട്ട് കൊണ്ടുപോകാം, മറ്റേനും മറിച്ചേനും എല്ലാം ഉണ്ട്, സംവിധാനമുണ്ട്, ചോദിക്കാനും പറയാനും ആരില്ല. ഇനി ഇതുപോലെ കിട്ടാത്തവനോ അല്ലെങ്കിൽ ഈ പറയുന്നത് പോലെ വേണ്ടാത്തവനോ ആരെങ്കിലും കൊണ്ട് പരാതി കൊടുക്കുമ്പോൾ അന്വേഷിക്കുന്നു. അതിനുശേഷം ഈ പറയുന്നത് പോലെ കുറച്ച് കുറച്ച് ദിവസം അന്വേഷിക്കുക. അന്വേഷിക്കുക. ഇന്നലത്തെ ഇന്നലത്തെ എന്തോ കോടതി കൊടുത്തത് എന്തോ സാറേ? കോടതിയിൽ ഇന്നലെ അയ്യപ്പൻ്റെ കാര്യത്തിൽ കൊടുത്തത് എന്തുവാ? ഒരു തിരുമേനിയെ പിടിച്ചിട്ടുണ്ട്. നമ്മൾ ഗണപതിക്ക് വെച്ചിട്ട് പരിപാടി നടത്തുന്നവർ ഇവനെ അവിടെ വേറെ ഒരുത്തനെ പിടിച്ചിട്ടില്ല. ഈ മൂരിബാബുവിനെ ഇപ്പോൾ പിടിക്കുമെന്നാണ് പറഞ്ഞത്. അവനെ മൂരി മൂരിബാബു എന്നാ ഇപ്പം ഞാൻ വിളിക്കുന്നത്, മുരാരി ബാബു അല്ലേ മൂരിബാബു, ഇവനെ ഇപ്പോൾ പിടിക്കുമെന്നാണ് പറഞ്ഞത്.
ആ, മുരാരി ഭായ്.
വേറെ ഒരു വാർത്ത വരുന്നത് യു ഡി എഫ് അധികാരത്തിൽ വന്നായിരുന്നു, ഇവനായിരുന്നു ദേവസ്വം ബോർഡ് പ്രസിഡന്റ് എന്ന്. ആ ഇന്ന് വരുന്ന വാർത്ത.
ഓ my God.
കാരണം അത്രയ്ക്ക് സ്വാധീനം ചെലുത്തി താല്പര്യത്തിൽ നിൽക്കുമായിരുന്നു. ആരുടെ ആളായിരുന്നു? ആരുടെ N S S general secretary Sukumaran നായരുടെ ആൾ. സുകുമാരൻ നായരാണല്ലോ യു ഡി എഫ് വന്നാൽ ഈ നായന്മാരെ മാത്രമേ ഒക്കത്തുള്ളൂ ഈ ദേവസ്വം ബോർഡ് പ്രസിഡന്റ്. ശ്രദ്ധിച്ചിട്ടില്ലയോ? അത് അവർക്ക് കൊടുത്തേക്കുന്നത്. അവിടെ ആ പാർട്ടിക്ക് ഒരു പ്രത്യേകത ഏതാ, ഈ ഈഴവൻ ഇന്നതൊക്കെ, ആ അല്ല ഈഴവൻ ഇന്നതൊക്കെ അമ്പലം ഈ ബ്രാഹ്മണിക്കൽ സ്റ്റൈലിലായിരിക്കും.
കൂടുതൽ കൈയിട്ട് വാരാൻ സൗകര്യമുള്ള പോസ്റ്റുകൾ.
അമ്പലമൊക്കെ നായന്മാർ പ്രസിഡന്റുമാരെല്ലാം അവർ വരുമ്പോൾ ദേവസ്വം ബോർഡ് പ്രസിഡന്റൊക്കെ നായരായിരിക്കും, ദേവസ്വം അതിൻ്റെ മന്ത്രി നായരായിരിക്കും.
ഓ
സി പി എമ്മിന് പിന്നെ അങ്ങനെയൊന്നുമില്ല, ഏതവനെയാക്കും. ഇപ്പം മന്ത്രിയെ വാശിക്കാക്കിയത് ആരെ? രാധാകൃഷ്ണനെ, കുഴപ്പമൊന്നുമില്ല ആളെന്ന് എനിക്ക് തോന്നുന്നില്ല, അഞ്ച് പൈസ മോട്ടിക്കുന്നത്.
അതെ അതെ, അദ്ദേഹം ഒന്നിലും കൈവിട്ട.
അതുപോലെ വാസു വന്നില്ലേ എസ് എൻ ഡി പിയുടെ മന്ത്രി, ആ മനസ്സിലായി.
ആ ആ
വേണമെങ്കിൽ മുസ്ലിങ്ങളെ അവരാക്കും, കാരണം വാശിക്ക് വാശിക്കുണ്ട്. പിന്നെ ആ വേളം ഉണ്ടാകുന്നതുകൊണ്ട് അതിൻ്റെ നിയമം ഉണ്ടായതുകൊണ്ട് അല്ലേ അതും ആക്കിയേനെ സി പി എം. അപ്പം ഇപ്പം ഈ പറഞ്ഞ പോലെ ഇതേ ആയിനെ ഈ മൂരിബാബു വന്നേനെ. അപ്പം ഈ മൂ മൂരിബാബുവിൻ്റെ കാര്യം ഇന്നലെ അവിടെ കോടതി കൊണ്ടുവന്ന് ഈ പറഞ്ഞ പോലെ സ്പെഷ്യൽ ഇൻവെസ്റ്റിഗേഷൻ അല്ലെങ്കിൽ സ്പെഷ്യൽ സ്ക്വാഡിനെയൊക്കെ കൊണ്ടുവച്ചിട്ട് ഇന്നലെ അവർ പറഞ്ഞേക്കുന്നത് എന്തോ ഒരു വമ്പൻ ഗൂഢാലോചന ഇതിൻ്റെ പുറകിൽ നടന്നിരിക്കുന്നുണ്ട്. ഞങ്ങൾക്കറിയാം, സാറിന് അറിയത്തില്ലേ വമ്പൻ ഗൂഢാലോചന നടന്നിട്ടുണ്ടെന്ന്? എനിക്കറിയാം, റോഡ് നടക്കുന്നവനും അറിയാം.
എല്ലാവർക്കും അറിയാം.
എടാ ഈ ഗൂഢാലോചന കണ്ടുപിടിക്കാനല്ലയോ നിന്നെ ഏൽപ്പിച്ചേ, ആണോ?
അതെ അതെ അതെ.
അല്ലേ ഈ ഡി ജി പി ഏൽപ്പിച്ചേ, ഉദ്യോഗസ്ഥന്മാരെ ഏൽപ്പിച്ചേ. അപ്പോൾ ഗൂഢാലോചന കണ്ടുപിടിക്കാൻ തുടങ്ങിയപ്പം തിരുമേനിയെ പിടിച്ച് വൃത്തിയായിട്ടൊന്ന് കുടഞ്ഞു കാണും. കുടഞ്ഞ് കുടഞ്ഞു കഴിഞ്ഞപ്പം എസ് പിക്ക് ട്രാൻസ്ഫർ മേടിച്ച് കൊടുക്കുന്ന ആളിൻ്റെ സൈഡിൽ കൂടെ ഒന്ന് പോയി കാണും, മനസ്സിലായല്ലോ.
ആ
അപ്പം അയാൾ വിളിച്ചു കാണും, കണ്ടേ അത് ചിലപ്പോൾ അവൻ എൻ്റെ പേരൊന്ന് പറയാൻ സാധ്യതയുണ്ട്, അന്ന് ചവിട്ടി പിടിച്ചേക്കണേ. അപ്പം വലഞ്ഞോ, തീർന്നു തീർന്നോ.
തീർന്നു, അവിടെ തീർന്നു, അവിടെ തീർന്നു കാര്യം.
അപ്പം ഇതിനകത്തുനിന്ന് ഈ തിരുമേനി പറഞ്ഞ കണക്കിനകത്തുനിന്ന് ഇവനെ മാറ്റണ്ടേ, എസ് പി എസ് പിയെ മാറ്റുമ്പോൾ പിന്നെ ടാലി ആവത്തില്ല. അപ്പം ആകെപ്പാട് അന്വേഷണം. അപ്പം ഇതിനകത്ത് വരാൻ പോകുന്നത് ഇന്നലെ കോടതിക്ക് മനസ്സിലായി. കോടതി പറഞ്ഞിട്ടുണ്ട് ആരെയും ദേവസ്വം ബോർഡ് പ്രസിഡന്റ് ഉണ്ടോ ഒഴിവാക്കരുത്, മന്ത്രി ഉണ്ടോ ഒഴിവാക്കരുത്, തന്ത്രി ഉണ്ടോ ഒഴിവാക്കരുത്, മേൽശാന്തി ഉണ്ടോ ഒഴിവാക്കരുത്, എം പി ഉണ്ടോ ഒഴിവാക്കരുത്.
ഒഴിവാക്കി.
ഇപ്പോൾ വന്നേക്കുന്ന അവസ്ഥ എന്തുവാ?
പെട്ട് കിടക്കുക, പെട്ട് കിടക്കുക,
ആ ഇപ്പോൾ വന്നേക്കുന്ന അവസ്ഥ എന്തുവാ? അവസാനം പറയും ഇതിവൻ മാത്രം നടത്തിയ കൊള്ള, ഇവൻ രാത്രി ഇരുന്ന് സ്ക്രൂ കൊണ്ട് ഇതഴിച്ച് തോളെ ചുമ്മി ബാംഗ്ലൂരിൽ കൊണ്ടുപോയി ഒക്കെ അവൻ തന്നെ.
ഒക്കെ അവൻ തന്നെ.
അല്ല അല്ലെങ്കിൽ കുറേ ദിവസം കഴിയുമ്പോൾ നമ്മൾ പഞ്ചായത്ത് ഇലക്ഷൻ വരില്ലേ സാറേ? പഞ്ചായത്ത് ഇലക്ഷൻ വരില്ലേ?
അതാണ് അതാണ്
ഇപ്പം ഞാനും സാറും മറ്റവരും മറിച്ചവരും ഒക്കെ ഇത് ഈ വാർത്ത അടുത്ത വാർത്ത ഒരു വാർത്ത അടുത്ത വാർത്ത വരെ ഉള്ളൂ. വാർത്ത കഴിയുമ്പോഴത്തേനും കോടതി മടുക്കും.
അതാണ് ഇതിൻ്റെ ഇതിൻ്റെ
കോടതിക്ക് എന്ത് ചെയ്യാനൊക്കെ പോകുമ്പോൾ ജസ്റ്റിസിന് ഇറങ്ങിയിരുന്ന് അന്വേഷിച്ചുകൊണ്ട് ജസ്റ്റിസ് ഏർപ്പെടുത്തുക. വിശ്വാസമുള്ള ഒരാൾ അന്വേഷണം ഇവിടെ കൊണ്ടു കൊടുത്തു.
അതെ അതെ അതെ.
സാറേ അന്വേഷിച്ചാൽ അന്വേഷിച്ചു സാറേ എങ്ങനെ ആ എങ്ങനെ മറിച്ചും തിരിച്ചും അന്വേഷിച്ചപ്പോൾ ഈ തിരുമേനി അതിൻ്റെ ആൾ കേട്ടോ, ആ മറ്റേ മറിച്ച് അല്ലെങ്കിൽ ഇനി ഈ മൂരി ഈ മൂരിബാബുവിനെ നാല് പേരെയും കൂടെ ഓട്ടോ അടിക്കും.
നമ്മുടെ മാധ്യമങ്ങളുടെ ഒരു വലിയ കുഴപ്പമാണല്ലേ. തീർന്നു, അവിടെ തീർന്നു,
എങ്ങനായാലും ഇതിന് വെളിയിൽ ഇത് പോകത്തില്ല. ഏതാ ഈ ഉദ്യോഗസ്ഥൻ്റെ വെളിയിൽ ഇത് പോകത്തില്ല. ഇപ്പൊ പിണറായി സാറിന് പറ്റി ഉള്ള ഗുണം എന്താണെന്നറിയോ? ഇവന്മാരെല്ലാം കോൺഗ്രസ്സാണ്. ഈ ഇപ്പൊ ഏകദേശം വന്നേക്കുന്ന മൂരിബാബു ഉൾപ്പെടെ കോൺഗ്രസ്സാണ്.
സൗകര്യമുണ്ട്.
പിന്നെ നമ്മുടെ വേറെ ഒരു മന്ത്രി ഇരിപ്പുണ്ടായിരുന്നല്ലോ തിരുവനന്തപുരംകാർ, ശിവൻ്റെ പേരുള്ളേ സാക്ഷാൽ അദ്ദേഹത്തിൻ്റെ സഹോദരനകത്ത് വലിയൊരു കൊള്ളക്കാരൻ, അദ്ദേഹത്തിൻ്റെ പേര് വന്നിട്ടുണ്ട്.
ആ ആ ആ അതെ പ്രശാന്ത്. ആ ആ
അപ്പം നോക്കുമ്പം അടുത്ത ഇലക്ഷൻ ആകുമ്പോഴത്തേന് ഇതിനൊരു തീരുമാനമായി കിട്ടും.
കടകംപള്ളിയുടെ
പിണറായി സാർ പറയുന്നുണ്ട് ഇത് മൊത്തം കോൺഗ്രസ്സുകാരന്മാരാ, ഇത് ഗൂഢാലോചനയുമായിട്ട് എന്നെ വീണ്ടും മറിക്കാൻ കൊള്ളസംഘം വെളി വന്നതാ, അവനെ ഞാൻ പിടിച്ച് കോടതിയുടെ സഹായത്തോടെ അകത്താക്കിയിട്ടുണ്ട്. കണ്ടോ മുരാരി ബാബു കോൺഗ്രസ്, ഈ പറയുന്നതിൽ ഏതാ പോറ്റി ഇപ്പോൾ ഒരുത്തുണ്ടല്ലോ ഉണ്ണികൃഷ്ണൻ പോറ്റി അവൻ കോൺഗ്രസ്. ഇത് ഈ കോൺഗ്രസ് ആയാലും കമ്മ്യൂണിസ്റ്റ് ആയാലും ഇതിനകത്തൊരു വലിയ ഗൂഢസംഘമുണ്ട്. അല്ലെങ്കിൽ നിസ്സാര അമ്പലമല്ല, നമ്മുടെ അവിടുത്തെ ഒരു ശിവക്ഷേത്രത്തിൽ നിന്ന് അവിടുത്തെ ഒരു മൊട്ട അടിച്ചുകൊണ്ട് പോയ കേസല്ല ഇത്. കോടതി ഉള്ളത് നൂറ് കമ്മീഷൻ ഉള്ളത്, ഓരോ ഓരോ വകുപ്പിനും, അല്ല തിരുവാഭരണത്തിൻ്റെ ആഭരണത്തിന് ഒരു കമ്മീഷണർ, അല്ലെങ്കിൽ പൊതുമരാമത്തിനൊരു കമ്മീഷണർ, ഓരോ വകുപ്പിനും ഓരോ കമ്മീഷണറും ഇതിനെയെല്ലാം നോക്കാൻ കോടതി ആളിനെയും വെച്ചേക്കുന്നിടത്തായി അടിച്ചുകൊണ്ട് പോയേക്കുന്നത്. അപ്പം നിസ്സാര കൊള്ളക്കാരല്ല, കാർട്ടലാണ്, കൊള്ള സംഘമാണ്.
സാറേ അതെ അതെ തീർച്ചയായിട്ടും.
അതുകൊണ്ട് തന്നെ വലിയ വലിപ്പത്തിൽ ഇതിനകത്ത് ആളുണ്ട്.
അതെ അതെ തീർച്ചയായിട്ടും ഒരു ഒരു മൗലികമായ പരിഷ്കാരം നടക്കാൻ ഒരിക്കലും നടക്കാൻ ഇടയില്ലാത്തൊരു സ്വപ്നം ഇപ്പോൾ സാറ് പറഞ്ഞപ്പോൾ എനിക്ക് തോന്നുകയാണ്. നമ്മുടെ ദേവസ്വം ബോർഡ് നാട്ടിൽ നടത്തേണ്ട ഏറ്റവും വലിയ നവോത്ഥാന മതിലും നവോത്ഥാന പ്രചാരണവും ഈ ദൈവങ്ങൾക്ക് കൊണ്ടുപോയി പണം കൊടുക്കരുത്. അത് സാറ് പറഞ്ഞ പോലെ വല്ല ആശുപത്രിയിലെയും ദീനരായ മനുഷ്യർക്ക്, പട്ടിണി കിടക്കുന്ന മനുഷ്യർക്ക്, ഭവനരഹിതരായ മനുഷ്യർക്ക് നിങ്ങൾ ഈ പണം പാവപ്പെട്ടവർക്ക് കൊടുത്തിട്ട് ക്ഷേത്രങ്ങളിൽ ദർശനം നടത്തിയിട്ട് ഒരു രൂപയോ മറ്റോ കാണിക്കയിട്ടിട്ട് പോരൂ എന്ന് പറയുന്ന ഒരു അടിസ്ഥാന പ്രചരണമല്ലേ ഇപ്പോൾ ഇനി കേരളത്തിൽ നടക്കേണ്ടത്? ആര് നടത്തും?
അതെ, അല്ല അതിപ്പോൾ അങ്ങനെ പറയാനൊക്കെ നമ്മളിപ്പോൾ പറഞ്ഞു പറഞ്ഞു വന്ന മുരാരി ഇപ്പോൾ ഗതികേടെന്ന് പറഞ്ഞാൽ ഇതുപോലെ മുരാരി ബാബുവിനെ സൃഷ്ടിക്കുന്നതിന് വേണ്ടി അമ്പലം പണ്ട് ശ്രീനാരായണ ഗുരു പറഞ്ഞിട്ടുണ്ട്, അമ്പലം ഉണ്ടാകണം, അമ്പലം ഉണ്ടാകുന്നതിന് അമ്പലം ഡെവലപ്പ് ചെയ്യാൻ എന്തെങ്കിലുമൊക്കെ കൊടുക്കണം കേട്ടോ അവിടെ ചെന്നാൽ.
ആര് ഏറ്റെടുക്കും?
ഇത് അമ്പലം ഡെവലപ്പ് ചെയ്യാനൊന്നും കൊടുക്കും, യുവമാരെ യുവന്മാരെ ഡെവലപ്പ് ചെയ്യാൻ വേണ്ടി ഇപ്പോൾ കൊടുത്തോണ്ടിരിക്കുക സാറേ.
ഒന്നുമല്ല, കട്ട് കടിച്ചു. ശരിക്കും
ഈ പൈസ മൊത്തം യുവന്മാരെ അതിനകത്തുനിന്ന് കൊള്ളയടിച്ചുകൊണ്ടിരിക്കുക.
ശരിയായി.
കോടാനുകോടി ഇവർക്ക് ആവശ്യമുള്ളതിനത്രയും വീതിച്ച് വെച്ച ഇവൻ അമ്പലം ഇവൻ കൊമ്പ് മുറിച്ച് ഇപ്പം മുര ഇവൻ കൊമ്പ് മുറിച്ച് വിറ്റവനാന്നാണ് പറയുന്നത്. അമ്പലത്തിൽ ആന എഴുന്നള്ളിക്കുന്നതിന് ഇന്നത്തെ വാർത്തയായി മുരാരി ബാബു കണ്ടായിരുന്നു.
ഞാൻ കണ്ടു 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 ഞാൻ കണ്ടു.
ആ എന്നിട്ട് ആ എന്തും വിറ്റുകളയും.
എന്തും വിറ്റ് കളയോ എന്തേ? അതെ തീർച്ചയായിട്ടും.
ഒരാനയെ നിർത്തിയിട്ട് നൂറ് പേരുടെ കയ്യിൽ നിന്ന് കാശ് മേടിക്കുക. എന്നിട്ട് വരുന്നവനടുത്തെല്ലാം പറയാണ്ട് ഇല്ല നിൽക്കുന്ന ആന നിങ്ങളുടെ വഴിപാടാ, ഒറ്റ ആനയേ ഉള്ളൂ.
എന്തായാലും ഈ പാവങ്ങളായ മനുഷ്യർ ഇതൊക്കെ കണ്ടു നിൽക്കുന്നവരും യഥാർത്ഥ ഭക്തന്മാരും തിരിച്ചറിയട്ടെ.
ഇതൊരു ആ
അവിടെ കൊണ്ടുപോയി ഈ കയ്യിലുള്ള സ്വർണം മുഴുവനും ഊരി കൊടുക്കുന്നവർ ആർക്കാണ് കൊടുക്കുന്നത്?
ആ അതെ
അന്തിമമായി ഇത് ആർക്കാണ് പ്രയോജനം?
ആ അതെ അതെ ഭഗവാൻ ഇതിൻ്റെ ഒന്നും ആവശ്യമില്ല, ആവശ്യമില്ല.
ആരാണ്? ഭഗവാൻ ഒരാവശ്യവുമില്ല. അത് പണ്ട് ബഷീർ ചോദിച്ചൊരു ചോദ്യമുണ്ടല്ലോ, ഈ ഭഗവാൻ ഈ ഈ ദൈവത്തിന് എന്തിനാണ് പൊൻകുരിശ് എന്ന് ചോദിച്ചില്ലേ?
ആ ആ സത്യം. ഞാൻ എന്തൊരു അല്ല അവൻ്റെ കൂടെ ഭഗവാൻ, തോമയുടെ കൂടെ ഭഗവാൻ, അല്ലെങ്കിൽ അല്ല യേശുക്രിസ്തു കയറി കൊണ്ടാവണം, ഗതികേട് ഉണ്ടാവും കൊണ്ടുപോട്ട് പറയും.
പൊൻകുരിശ് കട്ടുകൊണ്ടുപോയ ന്യായം പറഞ്ഞാണത്. തോമ തോമായുടെ ഭഗവാൻ, അതാണ് കറക്റ്റ് എന്ന് പറഞ്ഞതാണ്. അതാണ് തീർച്ചയായിട്ടും അത്തരത്തിലുള്ള ആലോചന കേരളത്തിൻ്റെ നവോത്ഥാന മനസ്സിൽ ഉണ്ടാവട്ടെ എന്ന് വേണം നമുക്ക് ആഗ്രഹിക്കാൻ ഈ കാലത്ത്. കാരണം അതല്ലാതെ ഇതിന് പരിഹാരമില്ല. അവിടെ കൊണ്ടുപോയി സ്വർണവും പണവും നിക്ഷേപിച്ച് കൊടുക്കുന്നതൊക്കെ കാട്ടുകള്ളന്മാരെ അടിച്ചുകൊണ്ട് പോവുകയാണ്. ഈശ്വരൻ അതിൻ്റെ ഒരാവശ്യവും ഇല്ല താനും. അതുകൊണ്ട് ആ ഒരു ബോധം നമ്മുടെ ഭക്തന്മാരുടെ മനസ്സിൽ ഉണർത്താൻ പുതിയ കാലത്തെ നവോത്ഥാന ചിന്ത ഉണ്ടാവട്ടെ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം. അതിനേ നമുക്ക് തൽക്കാലം കഴിയുള്ളൂ, അല്ലേ?
അതെ.
ഓക്കെ.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ A B C Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.